ഈ സാരി എത്രയാ? 12 അല്ലേ?
ആ, ഇത് 12,000 രൂപയുടെ സാരിയാ. കിങ്ങിണിയുടെ കല്യാണ സാരി. 12,000 രൂപയുടെ സാരി അവർ കണ്ടപ്പോഴേ ഇങ്ങനത്തെ എടുക്കത്തില്ല.
കസവ് സാരിയുമായിട്ട് ബന്ധപ്പെട്ട പ്രൊമോഷൻസ് ആണ് അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ ധാരാളമായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. പല ഇൻഫ്ലുവൻസേഴ്സും ഇപ്പോൾ അതിന്റെ പ്രൊമോഷനാണ് കാണിക്കുന്നത്. വീട്ടിൽ നിന്നും പഴയ കസവ് സാരികളൊക്കെ കൊണ്ടുവന്ന് ഉരച്ചു നോക്കി ലക്ഷങ്ങൾ സമ്പാദിക്കാനുള്ള രീതിയിലൊക്കെയാണ് പ്രൊമോഷൻസ് വന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കടൽ മച്ചാൻ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിനെക്കുറിച്ച് കണ്ടിട്ട് തിരിച്ചു വരാം.
കൊണ്ടുവന്ന് 40,000 രൂപ.
കുറച്ച് காசு கிடைக்கும். ഇവിടെ நிறைய கசவு இருக்கு. 40,000 போகும்.
അപ്പൊ ദാ നമ്മളിതാ പൈസ എന്ന മക്കളെ, ഇനി ലക്ഷങ്ങൾ കിട്ടും, ലക്ഷങ്ങൾ. വിശ്വസിക്കുവോ? കാരണം ഇത് കണ്ടോ, സരിത സവിത സംഗീത തിയേറ്റർ ഉണ്ടോ? ഇതിന്റെ ഓപ്പോസിറ്റ് നമ്മുടെ കൂര്യൻ ടവർ ഉണ്ട്. അപ്പൊ നമ്മൾ കല്ലിൽ ഉരച്ച് നോക്കണം. വൈറ്റ് കളർ വരുവാണെന്നുണ്ടെങ്കിൽ, ഈ കല്ലിൽ ഉരച്ച് വൈറ്റ് കളർ വരുവാണെങ്കിൽ അപ്പൊ ഇത് എന്റെ അമ്മച്ചിയുടെ സാരിയാണ്.
ஒரிஜினல் கசவு.
ഇത് ഒറിജിനൽ കസവ് തന്നെ.
ഒറിജിനൽ കസവ്.
അപ്പൊ ഇത് ഒറിജിനൽ കസവാണ്. ഇത് അടുത്ത് അടുത്ത് നമ്മൾ നോക്കുകയാണ്. മൂന്ന് നാല് സാരി കൊണ്ടുവന്നിട്ടുണ്ട്. ആ, അടുത്ത Red colour.
ரெட் கலர்ல வருது. கசவு.
ആ, ഇത് ഡ്യൂപ്ലിക്കേറ്റ് കസവ്.
ഇവിടെ കസவு ஒரிஜினல் கசவு.
ഇത് വൈറ്റ് കളർ, വൈറ്റ് കളർ വന്നിട്ടുണ്ട്. ഇത് ഒറിജിനൽ കസവാണ്.
ஃபுல்லா ஜருகா. ഇവിടെ நாலு சாரியும் பாத்தீங்கன்னா ஒரு 40,000 போகும் சார்.
40,000, 40,000.
40,000 போகும் சார்.
ആ, അപ്പൊ 40,000 കൊണ്ടുവാ. ദേ, നാല് സാരി കൊണ്ടുവന്ന് 40,000 രൂപ. അത് കസവ് കൂടുതലുള്ളതാണ്. ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്. ഡ്യൂപ്ലിക്കേറ്റ് കൊണ്ടുവന്നാൽ ചുമന്ന കളറിലായിരിക്കും കല്ല് കാണുക. അത് നിങ്ങൾ ശ്രദ്ധിക്കണം, അത് പോകത്തില്ല.
கசவு இருந்தா കുറച്ച് காசு கிடைக்கும். ഇവിടെ நிறைய கசவு இருக்கு. 40,000 போகும்.
അപ്പൊ ദാ നമ്മളിതാ പൈസ
വൈറ്റ് കളർ വന്നാൽ അത് ഒറിജിനൽ കസവാണെന്നും അതുപോലെ തന്നെ ബ്രൗൺ കളർ വന്നാൽ ഡ്യൂപ്ലിക്കേറ്റ് കസവാണെന്നും ഒക്കെയാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ കണ്ടപ്പോഴേക്ക് ഇതിനെക്കുറിച്ചിട്ട് ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. കാരണം എനിക്ക് കുടുംബപരമായിട്ട് കാഞ്ചീപുരത്ത്, തമിഴ്പുരത്ത് പട്ടുസാരി നെയ്യുന്ന തറിയുണ്ട്. അപ്പോൾ പ്രധാനമായിട്ട് അവിടെ നിന്നും എക്സ്പോർട്ടിംഗ് ഒക്കെയാണ് നടക്കുന്നത്. അപ്പോൾ വളരെ കാലങ്ങളായിട്ട് ഇത് ചെയ്ത് വരുന്നത് കൊണ്ട് ഈ പട്ടുസാരി കൈത്തറിയാണ്, കറണ്ട് വെച്ചിട്ടല്ല, ഇലക്ട്രിസിറ്റി ഉപയോഗിക്കാതെ കൈത്തൊഴിലായിട്ടാണ് കൈവച്ച് നെയ്യുന്ന ഓരോ സാരിയും ഏതാണ്ട് ഒരാഴ്ചയ്ക്ക് മുകളിൽ സമയമാകും നെയ്ത് തീർക്കാനാണ്. പിന്നീടാണ് സാരി അല്ലെങ്കിൽ ജെറി എന്ന് പറയുമല്ലോ, ഇതുമൊക്കെ തുന്നി ചേർക്കുന്നത്. അപ്പോൾ സാധാരണ ഗോൾഡും സിൽവറും ഒക്കെയാണ് ഇതിന് ഉപയോഗിക്കുന്നത്. അപ്പോൾ സാരിയുടെ വില വന്നിട്ട് സാരിയുടെ പ്യൂരിറ്റി അനുസരിച്ചിട്ടാണ് നിർണ്ണയിക്കുന്നത്. ഇന്നും കാഞ്ചീപുരത്ത് പ്യൂരിറ്റി അനുസരിച്ചിട്ട് ഈ തൊഴിൽ, ഈ സെറി വർക്ക് ചെയ്യുന്നതിന് വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഇപ്പോൾ ലഭ്യമാകുന്നുള്ളൂ. ഈ സെറി ഉണ്ടാക്കാനുള്ള ആ ടെക്നിക്ക് വന്നിട്ട് അറിയാവുന്നവർ പരമ്പരാഗതമായിട്ടുള്ള നെയ്ത്തുകാരാണ്. അപ്പോൾ അവരുടെ മക്കളൊന്നും ഈ തൊഴിലിൽ വരാത്തതുകൊണ്ട് കുറച്ച് പേര് മാത്രമാണ് ഈ സേവനത്തിനിപ്പോൾ ലഭ്യമാകുന്നുള്ളൂ. അപ്പോൾ അടിസ്ഥാനപരമായിട്ട് സെറി എന്ന് പറയുന്നത് ഒരു സിൽക്ക് ത്രെഡാണ്. നേർത്ത വെള്ളി കസവ് കൊണ്ട് അത് വളച്ചൊടിക്കുകയും തുടർന്ന് ഇപ്പോൾ സ്വർണം പൂശുകയും ഇങ്ങനെയൊക്കെയാണ് സാരിയിൽ ഡിസൈനുകളായിട്ടോ രൂപങ്ങളായിട്ടോ ഒക്കെ സൃഷ്ടിച്ച് പിന്നീട് പട്ട് നെയ്ത് അത് ഉപയോഗിച്ചിട്ട് ഇഴ ചേർക്കുകയും ചെയ്യുന്ന ഒരു വർക്കാണ് ഇതിൽ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഉപയോഗിക്കുന്ന മിക്ക സരികളും സൂററ്റ് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് വരുന്നത്. അപ്പോൾ കാഞ്ചീപുരത്ത് തന്നെ പ്രത്യേക പരിശോധനാ കേന്ദ്രങ്ങളുണ്ട്. അതിൽ വെച്ചാണ് ഇതിൻ്റെ പ്യൂരിറ്റിയൊക്കെ അത് ജെനുവിൻ ആണോ എന്നൊക്കെ പരിശോധിക്കുന്നത്. അപ്പോൾ ആചാരമനുസരിച്ചിട്ട് 1 കിലോ സാരിയിൽ വന്ന് ഏകദേശം 500 ഗ്രാം ശുദ്ധമായ വെള്ളിയും അതുപോലെ തന്നെ 5.5 ഗ്രാം സ്വർണവുമൊക്കെ ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഉപയോഗിക്കുന്ന ശുദ്ധമായിട്ടുള്ള അളവ് വളരെ കുറവാണ്. അതായത് 400 ഗ്രാമൊക്കെ ഉള്ളൂ ഏതാണ്ട് വെള്ളിയും, പിന്നെ 3-3.5 ഗ്രാം വരെയൊക്കെ സ്വർണവുമാണ് ഇതിന് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിന് ഒരു പുനർനിർണയ മൂല്യമുണ്ട്. ഇങ്ങനെ നെയ്യുന്ന സാരിയുടെ വിലയും അതുപോലെ തന്നെ വളരെ ഉയർന്നതായിരിക്കും. ഇപ്പോൾ 30,000-ൽ നിന്നൊക്കെ ഈ വെള്ളി കസവുള്ള ഇതിൽ സ്വർണം പൂശിയതുമൊക്കെ അതിൽ നിന്ന് ആരംഭിച്ചിട്ട് ലക്ഷക്കണക്കിന്, 1 ലക്ഷം 2 ലക്ഷം അങ്ങനെ ലക്ഷക്കണക്കിന് രൂപയ്ക്കൊക്കെയാണ് ഇവിടെ സാരികളൊക്കെ വിറ്റ് പോകുന്നത്. അപ്പോൾ അതും വളരെ കുറഞ്ഞ ആൾക്കാരാണ് ഇത്രയും വളരെ വില കൂടുതലുള്ള സരിയുള്ള സാരികളൊക്കെ വാങ്ങിക്കുന്നത്. സാധാരണ ഈ വില കുറഞ്ഞ 2000 3000 ഒക്കെ അതൊക്കെ ഈ സിന്തറ്റിക് ആയിട്ടുള്ള മെറ്റീരിയലൊക്കെ പട്ടിൽ മിക്സ് ചെയ്തിട്ടാണ് അതൊക്കെ ചെയ്യുന്നത്. പിന്നെ കോപ്പറൊക്കെ ഉപയോഗിച്ചിട്ടാണ് സരിയൊക്കെ ചെയ്യുന്നത്. പിന്നെ സാരിയിൽ നിന്നും ഒരു പട്ടുനൂലൊക്കെ എടുത്തിട്ട് കത്തിക്കുമ്പോൾ അത് ചാരമായിട്ട് മാറിയാൽ അത് ശുദ്ധമായിട്ടുള്ള പട്ടും, അത് ഉരുകിപ്പോയാൽ അത് വ്യാജമാണ്. ഇങ്ങനെ പല കാര്യങ്ങളും ഇതിനകത്ത് ഉണ്ട്. ഇപ്പോൾ കൂടുതലും കടകളിൽ കിട്ടുന്നത് വന്നിട്ട് ഈ വില കുറഞ്ഞ 2000 5000 അതൊക്കെ ഈ സിന്തറ്റിക് ആയിട്ടുള്ള സ്റ്റഫ് ചേർക്കുന്ന സാരിയാണ്. അപ്പോൾ വളരെ കുറച്ച് പേരുടെ കയ്യിലെ ഇക്കാലത്ത് വെള്ളി കസവും സ്വർണ്ണ കസവും ഒക്കെയുള്ള സാരികൾ ഉണ്ടാകുള്ളൂ. കാരണം പ്രധാനമായിട്ട് പണ്ടത്തെ അമ്മമാരുടെ കൈകളിൽ ഇത് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് ബാക്കി കുറച്ച് വീഡിയോയുടെ ഭാഗങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരാം.
അവിടെ ഇന്നലെ സാരി കൊടുക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ സാരി കണ്ടപ്പോഴേ അവര് പറഞ്ഞ് ഈ സാരി ഇവിടെ എടുക്കത്തില്ലെന്ന്. ഞങ്ങൾ കൊണ്ടുപോയി സാരി ഒന്ന് കാണിച്ചതാണ്.
ഇതൊക്കെ അവർ ഒരച്ച് നോക്കിയില്ല, കണ്ടപ്പോഴേ പറഞ്ഞ് എടുക്കത്തില്ല എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഒരച്ച് നോക്കിയിട്ടാ പറയുന്നതെങ്കിൽ കുഴപ്പമില്ല.
ഒരച്ചു പോലും നോക്കട്ടെ.
അവർ ഒരച്ചില്ല, ഇത് കണ്ടപ്പോഴേ പറഞ്ഞ് ഈ സാരി ഇവിടെ എടുക്കത്തില്ല. ഈ സാരി എത്രയാ?
വേണ്ട.
12 അല്ലേ?
ആ, ഇത് 12,000 രൂപയുടെ സാരിയാ, കിങ്ങിണിയുടെ കല്യാണ സാരി.
ഇത്
ഇത് കൊടുക്കാൻ വേണ്ടിയിട്ടല്ല, നമ്മൾ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുവോ, ഇത്രയും രൂപയുടെ സാരിയല്ലേ, അപ്പൊ എടുക്കുവോന്ന് അറിയാൻ വേണ്ടി കൊണ്ടുവന്നതാ. എടുക്കെങ്കിൽ നല്ല കാര്യം, നമ്മൾ കൊടുക്കത്തില്ല, എടുക്കൂന്നുള്ളൊരു ഉറപ്പുണ്ടല്ലോ. ഇത് എടുക്കുവോ നോക്കാൻ കൊണ്ടുവന്നപ്പോ ഈ 12,000 രൂപയുടെ സാരി അവർ കണ്ടപ്പോഴേ ഇങ്ങനത്തെ എടുക്കത്തില്ല എന്ന് പറഞ്ഞു. കണ്ടില്ലേ, ഇത് എടുക്കത്തേ ഇല്ല, നമ്മൾ ടെസ്റ്റേച്ചാ കൊടുത്തത്. പിന്നെ വേണ്ട, ഇത് അമ്മയുടെ കല്യാണ സാരി കേട്ടോ, വർഷങ്ങൾക്ക് മുമ്പുള്ള കല്യാണ സാരി. ഇത് കണ്ടപ്പോഴും പറഞ്ഞു ഇത് വേണ്ട, ഇത് എടുക്കത്തേ ഇല്ല എന്ന് പറഞ്ഞു.
ഒന്നും ഒരച്ച് നോക്കിയിട്ടില്ല അവരല്ലെങ്കിൽ ജസ്റ്റ് നമ്മളൊന്ന് നോക്കാം, നമ്മുടെ ഒരു സമാധാനത്തിന് വേണ്ടിയെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരയ്ക്കണമല്ലോ, അതുപോലും നോക്കിയിട്ടില്ല.
പിന്നെ അതാ ഇതും കല്യാണ സാരിയാ. ഇത് 8,000 12 9,000 രൂപ ആ സംതിങ്ങിന്റെ സാരിയാ.
ആ, 9,000 രൂപയുടെ.
ഇതും ഇതെല്ലാം അവര് കണ്ടപ്പോഴേ നമ്മളോട് പറഞ്ഞില്ലേ എടുക്കത്തില്ല.
എടുക്കത്തില്ല, എടുക്കത്തില്ല.
അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഉരച്ചു നോക്കി. ഈ വീഡിയോ എടുക്കാൻ പോകുന്ന ആൾക്കാരുടെ എല്ലാവരും ഉരച്ചു നോക്കുന്നുണ്ട്. ഉരച്ചു നോക്കിയിട്ട് ഇത് ചെമ്പാ, ഇത് വെള്ളിയാ, അങ്ങനെ അങ്ങനെ.
ഇത് നോർമലാ, പ്ലാസ്റ്റിക്കാ അവര് പറയാറുണ്ട് നൂല്
ആ ഇത് എടുക്കത്തില്ല. ഇതൊന്നും ഒരച്ചു പോലും നോക്കിയില്ല. ഒരച്ചു പോലും നോക്കാതെ അവർ പറയാ
പട്ടയിലായിട്ട് വരെ.
ഒക്കത്തില്ല ഒക്കത്തില്ല എന്ന് പറഞ്ഞു. ഇത്രയാണ്.
അത് അന്ന് അവിടെ കുറെ പേര് ചേച്ചിമാര് നിന്ന് കണ്ടില്ലേ, അവര് പറവൂരിന്നൊക്കെ 2 ബാഗ് നിറച്ച് സാരി കൊണ്ടുവന്നിട്ട് അവരവിടെ വഴക്കുണ്ടാക്കുമായിരുന്നു ഞങ്ങള്
ഇവർ പാവം 2 ബാഗോളം സാരികളൊക്കെ കൊണ്ടുപോയിട്ടാണ് തിരിച്ചു കൊണ്ടുവരുന്നത്. അപ്പം നല്ല പണം കൊടുത്ത് വാങ്ങിയ സാരികളൊക്കെയായിരുന്നു ഇത്. ഇതൊക്കെയാണ് ഇവരുടെ അവസ്ഥ. കാരണം ഈ പഴയ പട്ടൊക്കെ വിറ്റിട്ട് കിട്ടുന്നതൊക്കെ പഴയ കാലത്തൊക്കെ ആയിരുന്നു. ഈ പറഞ്ഞ പോലെ പഴമക്കാരുടെ കയ്യിലായിരുന്നു ഇതൊക്കെ അധികവും ഉണ്ടായിരുന്നത്. ഇപ്പോൾ തന്നെ കാഞ്ചീപുരത്തൊക്കെ പോകുമ്പോഴേക്കും ജെനുവിനായിട്ടും ഈ കബളിപ്പിക്കപ്പെടാതെയും ഒക്കെ തറികളിൽ നിന്നുമൊക്കെ സാരി വാങ്ങിക്കാനായിട്ട് അത് വളരെയധികം ശ്രദ്ധിച്ചും സൂക്ഷിച്ചുമൊക്കെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ശേഷം വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ കൂടെ കണ്ടിട്ട് തിരിച്ചു വരാം.
ആണ് ഒരെണ്ണമെങ്കിലും എടുക്കെന്ന് പറഞ്ഞവര്.
പോയ സമയത്ത്.
കാരണം അവരുടെ കൈ നിറയെ
അവരത്രയും ദൂരത്തുനിന്ന് ഒത്തിരി ഒരു 2 ബാഗ്. ഈ വീഡിയോസ് ഒക്കെ ചെയ്യുമ്പോ ഇച്ചിരി ആത്മാർത്ഥയോടെ ചെയ്യുക അല്ലേ?
കുറച്ച് ആത്മാർത്ഥതയോടെ ചെയ്യാം. ചിലപ്പോ അവർ നമ്മളും ചെയ്യുന്നതാ.
പേയ്മെന്റ് ആണെങ്കിലും മറ്റുള്ളവർ ഇത്ര ഇവരെന്ന് പറഞ്ഞാൽ ആലപ്പുഴയിൽ നിന്ന് വന്നവരാ അല്ലേ?
അല്ല, നമ്മളെല്ലാരും
നീ ആലപ്പുഴയിൽ നിന്ന് എവിടെ ആയിരുന്നടി?
അല്ല, ആ മേനക സൗത്തില്.
മേനകയിലായിരുന്നു ഷോപ്പ്. അവിടെ നിന്ന് വന്ന് ഇതിനു വേണ്ടി മാത്രമായിട്ട് ഇവിടെ വന്ന് നോക്കിയതാ ഞങ്ങള്.
അപ്പൊ ഇതിന്റെ കുറെ ആയിട്ട് ഇതിന്റെ പരസ്യങ്ങളും കാര്യങ്ങളും ഒക്കെ കാണുന്നത്. അപ്പൊ അതിന്റെ സത്യാവസ്ഥ പിന്നെ കുറെ പേര് ഞങ്ങളോട് രണ്ടുപേരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി ഇതുപോലെ സാരിയുടെ ഇത് നിങ്ങൾ ഒന്ന് അന്വേഷിച്ച് നോക്കിയിട്ട് അതിന്റെ സത്യാവസ്ഥ ഒന്ന് പറയണേന്ന് പറഞ്ഞു.
ഇതിന്റെ
അതും കൂടെ കേട്ടപ്പോഴാണ് ഞങ്ങൾ എന്നാ പിന്നെ നമുക്ക് പോയി നോക്കാം.
ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ ഞാനാണേലും ഇവളാണേലും ഞങ്ങളെല്ലാം പ്രൊമോഷൻ ചെയ്യുന്നതാ. നമ്മളൊരു കാര്യം ചെയ്യുമ്പോഴത്തേക്കിനും അതിൽ എന്തെങ്കിലും ഒരു ആത്മാർത്ഥത വേണ്ടേ? ഇപ്പൊ നമ്മള് കുറച്ച് പൈസ കിട്ടുമെന്ന് പറഞ്ഞ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാനാണെങ്കിൽ ഇഷ്ടംപോലെ പ്രൊമോഷനും കാര്യങ്ങളും ഒക്കെ നമുക്കുണ്ട്. പക്ഷെ നമ്മളത് ചെയ്യുന്നതിൽ എന്തെങ്കിലും ഇപ്പൊ അവർ ചെയ്തോട്ടെ, ചെയ്യുമ്പോ അവർ വീഡിയോയിൽ പ്രത്യേകം പറയണം ഇതുപോലെ നമ്മുടെ നോർമൽ സാരികളൊന്നും. ഞാൻ ഈ സൈഡിൽ ഒരു വീഡിയോ കാണിച്ചേക്കാം, അതിൽ അവരൊരു സാരി കാണിക്കുന്നുണ്ട്. അതെന്തോ അതാ വെള്ളി
വെള്ളിക്കസവ് മാത്രമാണ്.
അത് മാത്രമേ പറ്റത്തുള്ളൂ.
അതേലത്തെ നമ്മുടെ നാട്ടിൽ, അതേലത്തെ നമ്മുടെ നാട്ടിലില്ല. ഞാൻ അതേലത്തെ സാരി കണ്ടിട്ടേ ഇല്ല. ചേച്ചി പറഞ്ഞില്ലായിരുന്നു എന്താ ഇനിയിപ്പൊ കൊടുക്കാൻ വേണ്ടിട്ട് 30
അപ്പൊ ആ സാരി കൊടുക്കാൻ വേണ്ടിട്ട് നമ്മൾ വെള്ളി സാരി നമ്മൾ മേടിക്കണം, വെള്ളി കസവ് സാരി ഇനി മേടിക്കണം, മേടിച്ചിട്ടേ കൊടുക്കാൻ പറ്റുള്ളൂ.
മേടിച്ചിട്ട് കൊണ്ട് കൊടുക്കണം. പക്ഷെ ഈ വീഡിയോ ചെയ്യുന്നവരെന്തോ പറയുന്നത്, നിങ്ങളുടെ എല്ലാം എടുത്തോണ്ട് വാങ്ങാ.
നിങ്ങളുടെ കയ്യിലുള്ള സാരികളെല്ലാം പട്ടുസാരികളെല്ലാം എടുത്തോണ്ട് പോകും.
പക്ഷെ അങ്ങനെ എല്ലാം എടുത്തു. അപ്പൊ കാണുന്ന സാധാരണക്കാരെന്തോ വിചാരിക്കുന്ന, നമ്മുടെ കയ്യിലും പട്ടുസാരി ഇരിപ്പുണ്ടല്ലോ, ചിലപ്പോ ഇപ്പൊ ഇവളുടെ തന്നെ കല്യാണ സാരി എണ്ണ.
ഇങ്ങനെയുള്ള പ്രൊമോ വീഡിയോകളൊക്കെ കണ്ടിട്ട് പലരും ഈ സാരികളൊക്കെ നല്ല വില കിട്ടുമെന്നൊക്കെ പറഞ്ഞ് പതിനായിരങ്ങളൊക്കെ കിട്ടുമെന്നൊക്കെ പറഞ്ഞ് എടുത്തുകൊണ്ട് പോകുന്നത് അത് അങ്ങനെ ഒന്നും കിട്ടില്ല. വളരെ കുറഞ്ഞ തുകയൊക്കെ ഇതിനൊക്കെ കിട്ടുകയുള്ളൂ. അപ്പം പ്രൊമോഷൻ നടത്തുന്നവർ കാശുണ്ടാക്കാനായിട്ട് പലതും തട്ടി വീടും. അപ്പോൾ അതിലൊക്കെ പോയി വീഴാതെ ശ്രദ്ധിച്ചും സൂക്ഷിച്ചുമൊക്കെ കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണ് ഇത്. ധാരാളം പേര് പല ചാനലുകളിലും ഇതുപോലെ പ്രൊമോ വീഡിയോസൊക്കെ വന്ന് കാണുന്നത് കൊണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറേ കാര്യങ്ങൾ ഈ പട്ടുസാരി ഉപയോഗിക്കുന്നവരായിട്ടും ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനത്തെ പ്രധാനപ്പെട്ട വിഷയങ്ങളുമായിട്ട് സോഷ്യൽ അവയർനെസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വാർത്ത കണ്ടപ്പോഴേക്കും ഇതിനെക്കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്ത് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചത്. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും അത് കമൻറ്റ് ബോക്സിൽ തുടർന്ന് എഴുതുക. ഇതുപോലെ വേറൊരു പ്രധാനപ്പെട്ട ടോപ്പിക്കുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ ഉടനെ കാണാം.